നമസ്കാരം, MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഈജിപ്ഷ്യൻ ഫിഗാണ്, അത്തി. നാടൻ അത്തിയല്ല നിങ്ങൾ കണ്ട പോലെ, ഇത് ഒറിജിനൽ ഡയറക്റ്റ് കഴിക്കാൻ പറ്റുന്ന അത്തി. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പേര് മലപ്പുറത്തു നിന്ന് വന്നിട്ടുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സായിട്ട്. തിരൂരല്ലേ?
അരീക്കോട്.
അരീക്കോട്, അരീക്കോട്, അരീക്കോട് എന്ന് വന്നാണ്.
അരീക്കോട്.
നാട്ടിൽ ബിസിനസ്സാണോ? ബിസിനസ്സാ. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താം, പേര്?
നസീർ TK.
Jaseer, അരീക്കോട് തന്നെയാ ബിസിനസ്സാ.
ഞാൻ അരീക്കോട് തന്നെ ബിസിനസ്.
Mujeeb TK.
Mujeeb.
Alavikutty, marriage consultant, കല്യാണം, അരീക്കോട്.
ആ, ഓക്കെ ഓക്കെ. അവിടെ തന്നെയാ?
അരീക്കോട്.
അരീക്കോട് തന്നെയാ
ഷിയാബുദ്ദീൻ, കച്ചവട ബിസിനസ് തന്നെ.
ബിസിനസ് തന്നെ. Okay okay. അപ്പോൾ ഇവർ തൈകൾ കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വന്നല്ലേ?
ആ, അതെ.
അപ്പോൾ മലപ്പുറത്തുനിന്ന് വന്നാണ്. അപ്പോൾ ഇക്ക ഇതൊന്ന് പറിച്ചിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ആ, പറിച്ചോ, കട്ട് ചെയ്തോ. നമ്മുടെ ഒറിജിനൽ ഗൾഫിൽ കിട്ടുന്ന അത്തിയാണ് കണ്ടോ. കട്ട് ചെയ്യണേ, കട്ട് ചെയ്തോ, പീസാക്കിയോ.
കാണിക്കാം.
മറ്റേ നമ്മൾ നാട്ടിൽ കാണുന്നത് ഇതാ എന്താ തണലത്തി എന്നൊക്കെ പറയും, കാട്ടത്തി, അങ്ങനെയുള്ളതാണ് നാട്ടിൽ കാണുന്നത്.
ആ,
ഇത് കായ്ക്കാൻ ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 4 മാസം കൊണ്ട് കായ്ക്കുന്ന വെറൈറ്റീസാണ്. ഒന്ന് കഴിച്ചു നോക്കിയേക്കാം, എങ്ങനെയുണ്ട്? അടിപൊളി,
സാറ സാറ.
ഉഷാറാ. മലപ്പുറം ഭാഷ പറഞ്ഞ അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി. Sir sir.
Original അത്തിപ്പഴത്തിന്റെ ഒരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ്.
ഉവ്വ്. ഇത് ഡ്രൈ ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാം. ഉണങ്ങി ഞങ്ങൾ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.